നമസ്കാരം, സ്പെഷ്യലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ജോർജറ്റിൽ വരുന്ന കുർത്തീസാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന മോഡലാണ്. ഇതിന്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നെക്ക് വന്നേക്കുന്നത് വി നെക്കാണ്. ലെങ്ത് വരുന്നത് കുർത്തിയുടെ ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഫോർട്ടീൻ ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരുപാട് ഡിമാൻഡുള്ള ജുവൽ നെക്ക് കുർത്തീസാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.
इश्क में दिल बना है।